ബ്രിട്ടനിൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭം നടത്തിയ നാനൂറ്റി ഇരുപത്തിയഞ്ച് പേർ അറസ്റ്റിൽ. പാർലമെന്റിന് മുന്നിൽ നടത്തിയ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. പലസ്തീൻ അനുകൂല സംഘടനയായ പലസ്തീൻ ആക്ഷൻ ഏർപ്പെടുത്തിയ ഉപരോധം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രക്ഷോഭം.
പാലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന നിരവധി സംഘടനകൾ ബ്രിട്ടനിലുണ്ട്. ഇക്കൂട്ടത്തിലൊന്നാണ് പാലസ്തീൻ ആക്ഷൻ. ഇസ്രയേലിന് സൈനിക സഹായം നൽകുന്നതിനെതിരെ പ്രതിഷേധവുമായി ബ്രിട്ടീഷ് മിലിറ്ററി ബേസിൽ കടന്നുകയറുകയും വിമാനങ്ങൾ തകർക്കുകയും ചെയ്ത സംഘടനയാണിത്. ജൂലൈയിൽ സംഭവം നടന്നതുമുതൽ സംഘടനയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നിരോധനം നീക്കണമെന്നാവശ്യപ്പെട്ടാണ് ബ്രിട്ടീഷ് പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധം നടന്നത്. ആയിരത്തോളം പേർ തടിച്ചുകൂടിയ പ്രതിഷേധം അക്രമാസക്തമാകുകയായിരുന്നു. തുടർന്നായിരുന്നു പോലീസ് നടപടി. നാനൂറ്റി ഇരുപത്തിയഞ്ച് പേർ സംഭവത്തിൽ അറസ്റ്റിലായിട്ടുണ്ട്. സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്നതും അംഗത്വമെടുക്കുന്നതും ബ്രിട്ടനിൽ നിയമവിരുദ്ധമാണ്. ഇക്കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയാണ് പോലീസ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.